എന്തുകൊണ്ട് ലോകത്ത് തന്നെ, എന്തുകൊണ്ട് ലോകത്ത് തന്നെ എന്തുകൊണ്ട് Indian Real വേണ്ട, വെറുതെ ഓവർ പരസ്യം വേണ്ട. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപയോഗിച്ച് നിങ്ങൾ സ്വർണം വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യരുത്. ഇത് ഒരു എന്തല്ല, ഒരു ഫിനാൻഷ്യൽ അഡ്വൈസായിട്ട് എടുത്ത് നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ സ്വർണം വിൽക്കുന്നതും വാങ്ങുന്നതും ഒക്കെ എന്താക്കി മാറ്റണം, നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് ഗവേഷണം നടത്തി അതിൻ്റെ ബേസിൽ മാത്രമാവണം. ഈ ഒരു വീഡിയോയുടെ ബലത്തിലാവരുത്. ഒക്കെ നിയമങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണ് ഇത് പറയേണ്ടി വരുന്നത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ളതായിരുന്നു നമ്മുടെ ഫോർകാസ്റ്റ് നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ? അത്ര തകർന്നപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ്, ഇത് ഉയരാനാണ് സാധ്യത, നാളെ എത്രമാത്രം വലിയ സംഖ്യയാണ് കൂടിയേക്കാവുക എന്നുള്ളതും ഇനിയും സ്വർണ്ണവില ഉയരുമോ എന്നുള്ളതും ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ ഇന്ത്യയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ബോണ്ട് ഈൽഡൊക്കെ താഴേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ബോണ്ട് ഈൽഡ് താഴേക്ക് പോയി എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ സ്വർണ്ണവില ഉയരും, വേറെ കാര്യം. പക്ഷേ ബോണ്ട് ഈൽഡ് താഴേക്ക് പോകാതെ ഗോൾഡ് കഴിയൂല. കാരണം സേഫ്റ്റി പരിഗണിച്ച് എല്ലാവരും ഗോൾഡിലേക്ക് വരുന്ന അവസ്ഥയാണുള്ളത്. കാരണം അത്രമാത്രം വലിയ രീതിയിലുള്ള അൺസർട്ടനിറ്റി ഉള്ളത്, ഒരു വലിയ രീതിയിലുള്ള ഒരു ട്രേഡ് വാർ തന്നെയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 25% മെക്സിക്കോക്കും കാനഡക്കും അതേപോലെ തന്നെ 10% ചൈനക്കും ട്രംപ് താരിഫ് ചുമത്തി, നികുതി കൂടുതൽ ചുമത്തിയിട്ടുണ്ട്. മെക്സിക്കൻ്റെ പിസോ ആണെങ്കിലും 3 വർഷത്തെ ഏറ്റവും താഴേക്ക് പോയി. കനേഡിയൻ ഡോളറാണെങ്കിൽ 2003-ന് ശേഷം ഏറ്റവും താഴെ ലെവലിലേക്ക് അത് പോയി. ചൈനീസ് യുവാനും 7.3 ഒരു ഡോളറിന് ആ ഒരു ലെവലിലേക്ക് ഗോൾഡ്, സോറി, കനേഡിയൻ്റെ ചൈനീസ് യുവാനും ഒക്കെ താഴേക്ക് പോയി, ഒക്കെ പോയി. പക്ഷേ ഇനി ഇവന്മാരിനി റിട്ടാലിയേഷൻ എടുക്കുകയാണ് ഇതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇനി എന്താവും, ആകെ ഇങ്ങോട്ടൊരു ടൈപ്പ് ഓഫ് ട്രേഡ് വാറാണ് വരുന്നത്, ഒരു അൺസർട്ടനിറ്റിയാണ് വരുന്നത്. അപ്പോൾ തന്നെ എന്താവും, സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിക്കും. ഇപ്പോൾ കുതിച്ചോന്നല്ല, ഇനിയും ഇനിയും കുതിക്കും. ആ ഒരു സാധ്യതയാണ് ഇന്ത്യയിൽ പറയുന്നത്. പിന്നെ ഈ ആഴ്ച തന്നെ നോൺ ഫാം പേറോൾ ഡേറ്റ വരാനുണ്ട്, അതുവരെ ജോബ് ഓപ്പണിങ്സും വരാനുണ്ട്. അപ്പോൾ ഈ നമ്പറും എന്തായിരിക്കും, ഒക്കെ ഗോൾഡിന് അനുകൂലമായി വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ വരിക. കാരണം ഒരു വലിയ രീതിയിൽ എക്കണോമിക് അൺസർട്ടനിറ്റിയാണ്, അല്ലെങ്കിൽ ഒരു വലിയ രീതിയിൽ ഇൻസ്റ്റെബിലിറ്റിയാണ്. ബാങ്കുകളൊക്കെ അവർ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. അപ്പോൾ അവർ സെൻട്രൽ ബാങ്കുകളൊക്കെ ഗോൾഡ് കൂടുതൽ വാങ്ങും, ടാക്സുകൾ അവർ കൂട്ടും. അപ്പോൾ സേഫ് ഹെവൻ ഡിമാൻഡ് ആ നിലക്കൊക്കെ വർദ്ധിക്കുന്ന അവസ്ഥ വരും. അതുകൊണ്ടാണ് ഇന്ത്യയിൽ പറയുന്നത് സ്വർണ്ണവില ഇനി കൂടും. ഇനി യൂറോപ്പിലേക്ക് വരികയാണെങ്കിൽ യൂറോപ്പിലേക്കും പുതിയ രീതിയിലുള്ള താരിഫൊക്കെ ചിലപ്പോൾ ട്രംപ് ചുമത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ യൂറോൻ്റെ കാര്യമായിരിക്കും ഇനി അടുത്ത് എന്ത് സംഭവിക്കുക എന്നുള്ളത്. ഒരു ടൈപ്പ് ഓഫ് മുരടിച്ച ഗ്രോത്തും ഹൈ ഇൻഫ്ലേഷനും, അതായത് സ്റ്റാഗ് ഫ്ലേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലൊരു വളട്ടിലിറ്റി ഇവിടെ ഉണ്ടാവും ഗോൾഡിൻ്റെ കാര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം തന്നെ ആടി എന്താണ് ഉലയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഗോൾഡ്. അപ്പോൾ പക്ഷേ ഇൻഫ്ലേഷൻ അടിച്ചിട്ട് എപ്പോഴും എന്താവും, ഗോൾഡ് മുകളിലേക്കായിരിക്കും പോയേക്കാവുക. 2850-ഉം 2900-ഉം 2950-ഉം 3000 ഡോളറും കടന്ന് സ്വർണ്ണവില ഈ പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും നിലനിൽക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ഗോൾഡ് ഹൈ സപ്പോർട്ടോട് കൂടി ഈ ട്രേഡ് വാറിൻ്റെ ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോൾ ഗോൾഡ് റെക്കോർഡ് ഹൈന്റെ അടുത്താണുള്ളത്. 2814 US ഡോളറിന്റെ ആ ഒരു പരിധിയിലാണ് ഗോൾഡ് ഉള്ളത്. ഗ്രാമിന് 7705ആണ് ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത്. പവനാണെങ്കിൽ 61,640 രൂപ. പക്ഷേ നാളെ 640 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു 24 മണിക്കൂർ പോലും ഗോൾഡ് താഴെ വീണ്, അതായത് 2780-ലേക്ക് ഗോൾഡ് പോയ ശേഷമാണ് ഈ വരവ് എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതായത് എത്ര ഡോളർ പവറാണ് അത് കാണിച്ചിട്ടുള്ളത് നോക്കണം. 34 US dollar gold എന്താ വെട്ടി നികത്തിയിട്ടാണ് മുകളിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് ഇന്ത്യയിൽ പറയാനുള്ളത്, ഇതിപ്പോൾ നാളെ ഉയരുന്ന അവസ്ഥ ഇനിയും സ്വർണ്ണവില ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ നിന്ന് ഫോർകാസ്റ്റായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വെക്കാനുള്ളത്.